ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Podi's World-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ ഫേമസ് ആയിട്ടുള്ളൊരു ഡ്രിങ്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഈ ഒരു ചൂട് സമയത്ത് കുടിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ് ഇത്. വീഡിയോ കാണുമ്പോൾ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കി എടുക്കുന്നതെന്ന് ഒന്ന് നോക്കിയിട്ട് വരാം. ഈ ഒരു ഡ്രിങ്ക് തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ആദ്യം തന്നെ വേണ്ടത് ക്യാരറ്റാണ്. ഞാനിവിടെ ഒരു വലിയ ക്യാരറ്റാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് അതിൻ്റെ തൊലിയൊക്കെ മാറ്റിയിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടുന്നിടം വരെ വേണം കുക്ക് ചെയ്തിട്ട് എടുക്കാൻ. ഇതാ ഇതുപോലെ. ഇതിപ്പോൾ ഏകദേശം ഒരു കപ്പുണ്ട്. അടുത്തതായിട്ട് ആവശ്യമായിട്ടുള്ളത് പപ്പായയാണ്. നന്നായിട്ട് പഴുത്ത പപ്പായയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഏകദേശം അര കപ്പുണ്ട്. ഇനി ഇതല്ലാതെ നമുക്കൊന്ന് അരച്ചിട്ടെടുക്കാം. അതിനായിട്ട് മിക്സിയുടെ ഒരു വലിയ ജാറിലേക്ക് ആദ്യം തന്നെ ക്യാരറ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പപ്പായ കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ടര ടേബിൾ സ്പൂൺ അളവിലാണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് എത്രത്തോളം മധുരം വേണമോ അതനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ പഞ്ചസാര ചേർത്ത് കൊടുക്കാൻ താല്പര്യമില്ലെങ്കിൽ ഒഴിവാക്കുകയും ചെയ്യാം. അടുത്തതായിട്ട് ഇതിലേക്ക് ഐസ്ക്രീം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ വാനില ഐസ്ക്രീമാണ് എടുത്തിട്ടുള്ളത്. രണ്ട് സ്കൂപ്പ് അളവിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് ജസ്റ്റ് ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാദ്യം ഞാനൊന്ന് അരച്ചെടുത്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഒരുവിധം ഒന്ന് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പാല് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് കപ്പ് പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ രണ്ട് കപ്പ്, അതായത് അഞ്ഞൂറ് എം എൽ പാലാണ് ചേർക്കുന്നത്. ഈ പാല് നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം അതിൻ്റെ ചൂട് മാറിയിട്ട് ഫ്രീസറിൽ വെച്ചിട്ട് നന്നായിട്ട് കട്ടയാക്കി എടുത്തിട്ടുള്ള പാലാണിത്. ഇത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാദ്യം ഞാൻ നന്നായിട്ട് അരച്ചെടുത്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്കങ്ങ് ഒഴിക്കാം. ഇനി ഈ ഒരു ഡ്രിങ്കിലേക്ക് കുറച്ച് ചേരുവകളും കൂടി ചേർക്കാനായിട്ടുണ്ട്. അതിനായിട്ട് ആദ്യം തന്നെ ഞാൻ ഇവിടെ ചേർത്ത് കൊടുക്കുന്നത് ഉണക്കമുന്തിരിങ്ങയാണ്. പിന്നീട് കുറച്ച് കാഷ്യൂ നട്ട്സും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് മാതളവും കൂടി. ഇത് നമ്മുടെ ഇഷ്ടാനുസരണം കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. കോൺഫ്ലേക്സ് ഒക്കെ കയ്യിലുണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാവുന്നതാണ്. സെർവ് ചെയ്യുന്നതിന് തൊട്ട് മുന്നേ മാത്രമേ കോൺഫ്ലേക്സ് ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. എന്നിട്ടിത് നന്നായിട്ടങ്ങ് മിക്സ് ആക്കിയിട്ടെടുക്കാം. അപ്പോൾ ദാ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സെർവ് ചെയ്യാം. അപ്പോൾ ദാ അത് ഞാനൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടിതിൻ്റെ മുകളിലേക്ക് ഞാനിവിടെ കുറച്ച് മാതളവും കാഷ്യൂ നട്ട്സും റൈസിൻസും ഒക്കെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ, നമ്മുടെ Kannur special cocktail, Kannur cocktail. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത്. എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഈ ഒരു കാണുന്ന കളറല്ല കേട്ടോ, കുറച്ചുകൂടി നല്ലൊരു കളറുണ്ട്. എൻ്റെ ക്യാമറയ്ക്കകത്ത് അത്രയും കളർ കാണിക്കുന്നില്ല കേട്ടോ, കുറച്ചുകൂടി നല്ലൊരു കളറാണ്.
അപ്പോൾ ഈ ഒരു ചൂട് സമയത്ത് ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കല്ലേ. നമ്മുടെ ചാനലിൽ ചൂട് സമയത്തൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല കുറേ ഡ്രിങ്ക്സിൻ്റെ റെസിപ്പീസൊക്കെ ഉണ്ട് കേട്ടോ, ജ്യൂസിൻ്റെ ഒക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും കയറി കണ്ട് നോക്കണേ. കണ്ട് നോക്കിയിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. അതുപോലെ തന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.